അതിവിടെ എത്തി. നമുക്ക് പശുവിനെ പേടിപ്പിച്ചാലോ? അതെങ്ങനെയാടാ പൊട്ട പശുവിനെ പേടിപ്പിക്കുക? നമുക്ക് ഈ പുല്ല് ഇളക്കി ഇളക്കി കളിക്കാം. അത് കണ്ട് പശു പേടിച്ചോടിപ്പോകും. എന്നാൽ നീ അങ്ങനെ ചെയ്യ്. ഈ പശു പുല്ലിളകുന്നത് കണ്ടിട്ട് വേഗം വരികയാണ് ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യാ? ചിലപ്പോൾ പശു കുറച്ച് പുല്ല് തിന്നിട്ട് അങ്ങ് തിരിച്ചു പോകുമായിരിക്കും. അങ്ങനെ പോയിട്ടില്ലെങ്കിലോ? നമുക്ക് നോക്കാം അങ്ങനെ പോകുമോ എന്ന്. ഈ പശുവിന് വരാൻ കണ്ട സമയം. എടാ, പശു പുല്ല് തിന്നാൻ തുടങ്ങി. പേടിക്കണ്ടടാ, അതൊന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ ഇരുന്നോ. എടാ ദുഷ്ട, നീ എന്തിനാടാ എന്നെ വലിച്ചു മുന്നോട്ടാക്കിയത്? നീയല്ലേ പറഞ്ഞത് പശു ഒന്നും ചെയ്യില്ലെന്ന്. അതുകൊണ്ട് നീ തന്നെ മുന്നിലിരുന്നോ, എനിക്കിരിക്കാൻ പേടിയാ. എടാ ദുഷ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എടാ, ഈ പശു എന്റെ തലയിലിരിക്കുന്ന പുല്ലാണ് തിന്നുന്നത്. എടാ പശു, തിന്നത് മതിയടാ, ഇനി എവിടെയെങ്കിലും ഒന്ന് പോട്. നീ ശബ്ദമുണ്ടാക്കല്ലടാ, ആ പശു നിന്നെ കണ്ടാൽ ചവിട്ടി തെറിപ്പിക്കും. അയ്യോ എടാ സൽമാനെ, എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. നീ സൗണ്ട് എടുക്കല്ലടാ പൊട്ടാ. അയ്യോ, എന്താടാ? എടാ, ആ പശു എന്റെ കാല് മണത്ത് നോക്കുന്നേ. മണത്ത് നോക്കുന്നല്ലേ ഉള്ളൂ, അതിന് നീ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണോ? അയ്യോ, എന്താടാ? എടാ, അതെന്റെ പാന്റ് മണത്ത് നോക്കുന്നേ. എടാ, അത് മണത്ത് നോക്കുകയേ ചെയ്യുള്ളൂ, വേറൊന്നും ചെയ്യില്ല. എടാ, എനിക്ക് പേടിയാകുന്നേ. അയ്യോ, എടാ, ഇതെന്റെ പാന്റ് പിടിച്ച് വലിക്കുന്നേ. അയ്യോ, എടാ, നീ എന്താടാ പശുവിന്റെ തലയിൽ കയറിയിരിക്കുന്നത്? എടാ പൊട്ട, ഞാൻ പശുവിന്റെ തലയിൽ കയറി ഇരുന്നതല്ല, എന്റെ ട്രൗസർ പശു കടിച്ചു പിടിച്ചിട്ടാണുള്ളത്. ഈ പശു കടിച്ചിക്കാ. അവിടുന്ന് കിന്നാരം ചോദിക്കാണ്ട് എന്നെ നീ രക്ഷിക്കട പൊട്ട. എടാ, എനിക്ക് പേടിയാകുന്നേ. എടാ, നീ തുള്ളു തുള്ളു. എവിടെ തുള്ളുന്നേ? ഞാനെന്നാ തുള്ളി കളിക്കാൻ തവളയാ? അതല്ലടാ, നീ മുന്നോട്ടേക്ക് ചാട്. എടാ, അപ്പോൾ എന്റെ ട്രൗസർ കീറിപ്പോകും. എന്നാൽ ട്രൗസർ കീറുന്നത് നോക്കി നീ അവിടെ തന്നെ നിന്നോ. ആ പശു ഇപ്പോൾ നിന്റെ ചന്തി കടിക്കും. എടാ, രക്ഷിക്കടാ, രക്ഷിക്ക്. അത് തന്നെ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്, നീ മുന്നോട്ടേക്ക് ചാട്. ദാ സൽമാനെ, ആ പശു ഓടിപ്പോയി. എന്താടാ? ഏയ്, ഒന്നുമില്ല. ഒന്നുമില്ലാണ്ട് പിന്നെ നീ എന്തിനാടാ വെറുതെ ചിരിക്കുന്നത്? എന്താടാ, ഒന്ന് മര്യാദക്ക് പറ. എടാ, എനക്ക് ചിരി പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അതിന് ചിരിക്കാൻ മാത്രം എന്നാ ഉള്ളത്?
ഡാ സൽമാനെ, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. ഡാ, എനിക്ക് ചിരിച്ചിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നാണ് ഇതിന് മാത്രം ചിരിക്കാനുള്ളത്? ഡാ, നീ ഒന്ന് തായോട്ട് നോക്കിയേ. നീ ഒരു ഓട്ടമുള്ള ഷഡ്ഡിയും ഇട്ടിട്ടാ ഉള്ളത്. അയ്യേ, പറയും പോലെ എന്റെ ട്രൗസറും എടുത്തിട്ടാ പശു പോയല്ലോ. ഞാനിതെങ്ങനെയാ ഇനി തിരിച്ചു പോവുക? ഓട്ടയുള്ള ഷഡ്ഡി. സൽമാനെ, ഒന്ന് പോടാ അവിടുന്ന് കളിയാക്കാതെ. ഞാൻ കളിയാക്കിയതല്ലടാ, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞതല്ലേ. അവിടുന്ന് ചിരിക്കാതെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാടാ. എന്ത് വഴിയാടാ നിനക്ക് പറഞ്ഞു തരേണ്ടത്? ഓട്ട തുന്നാൻ സൂചി വേണോ നിനക്ക്? ഡാ സൽമാനെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാനിതെന്താക്കാനാടാ? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, ഞാനിങ്ങനെ തിരിച്ചു പോവുക. നീ തൽക്കാലം ഈ പുല്ലിനെ കൊണ്ട് മറച്ചു നടക്ക്. അതെങ്ങനെയാടാ പുല്ലിനെ കൊണ്ട് മറയ്ക്കുക? അത് കുറച്ച് പുല്ലെടുത്തിട്ട് നിന്റെ അരയിൽ കെട്ട്. ആ, അങ്ങനെ തന്നെ. ഇനി എഴുന്നേൽക്ക്. എന്റെ അള്ളാ, ഫുൾ ബിറ്റന്നെ ഇവനെ കാണാൻ.